കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പൻ്റെ ഏകാദശി ചുറ്റുവിളക്ക് പതിനാറാം ദിവസം. പതിനാറാം ദിവസത്തെ ചുറ്റുവിളക്ക് നടത്തുന്നത് കനറാ ബാങ്ക് ജീവനക്കാരാണ് ഗുരുവായൂരിലെ. ഇന്നേ ദിവസം ഉച്ചയ്ക്കും രാത്രിയും അതിഗംഭീരമായ മേളം ഉണ്ടാവുന്നതാണ്. ഉച്ചയ്ക്ക് മൂന്നര മണിക്ക് ഭഗവാന്റെ ശിവേലി, ഉച്ച ശിവേലി മൂന്നരയ്ക്ക് മേളം തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ വരെ ഉണ്ടാകും. അതേമാതിരി രാത്രി ഒമ്പതര പത്ത് മണിക്ക് ആരംഭിക്കുകയും ഭഗവാന്റെ ഇടയ്ക്കവാദ്യം നാഗസ്വരത്തോടുകൂടി അതിഗംഭീരമായ ഒരു രംഗമാണ് ആ സമയത്ത് അവിടെ അരങ്ങേറുക. ആ സമയത്ത് തന്നെയാണ് ചുറ്റുവിളക്കും നടക്കുന്നത്. ആ ചുറ്റുവിളക്ക് നമ്മൾ ഒരു തിരിയെങ്കിൽ ഒരു തിരി കത്തിക്കുന്നത് ശ്രേയസ്കരമാണ്. നമുക്കും നമ്മുടെ കുടുംബത്തിനും സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ്സിന് എന്നുവേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു തിരിയെങ്കിൽ ഒരു തിരി കത്തിക്കുക, ഭഗവാന്റെ ചുറ്റുവിളക്കിൽ പങ്കെടുക്കുക, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നേടുക. ഇതേ സമയം തന്നെ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ ഗംഭീര കലാപരിപാടികൾ നടക്കുന്നതുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഉണ്ടാവുന്നതാണ്. അതും നമുക്ക് കാണാവുന്നതാണ്. അന്നേ ദിവസം ഗുരുവായൂർ ദർശനം നടത്താൻ എല്ലാ ഭക്തജനങ്ങളും എത്തുക. ഹരേ ഗുരുവായൂരപ്പ ശരണം.